സന്തോഷവും ചിരിയും നിറഞ്ഞിരുന്ന ഒരു വീട്ടിലേക്ക് എത്ര പെട്ടെന്ന് ദുഃഖം കയറി വരാം എന്നതിന് ഏറ്റവും വേദനാജനകമായ ഉദാഹരണമാണ് ഇന്നലെ Kollam Chavara യിൽ നടന്ന സംഭവം. എല്ലായ്പ്പോഴും കളിയും ചിരിയും നിറഞ്ഞിരുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട വീടായിരുന്നു അത്. അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും പ്രിയപ്പെട്ട കൊച്ചുമകനായ നാലു വയസ്സുകാരൻ കുടുംബത്തിന്റെ സന്തോഷം കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ആരും കരുതാത്ത വിധം ഒരു നിമിഷം കൊണ്ടാണ് ആ സന്തോഷം ദുഃഖത്തിലേക്ക് വഴിമാറിയത്. സ്കൂളിൽ നിന്ന് തിരികെ വന്ന കുട്ടി അപ്രതീക്ഷിതമായ അപകടത്തിലൂടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. സംഭവത്തെക്കുറിച്ചറിഞ്ഞതോടെ നാട്ടുകാരും ബന്ധുക്കളും കണ്ണീരോടെ കുടുംബത്തിനൊപ്പം നിന്നു. ഒരിക്കൽ ചിരിയാൽ മുഴങ്ങിയിരുന്ന വീട് ഇന്ന് നിശബ്ദമായ വേദനയിൽ മൂടിയിരിക്കുകയാണ്. Kollam Chavara യിൽ വീടിന് സമീപമുള്ള കൈത്തോട്ടിൽ വീണ് ദാരുണമായി മരിച്ച നാലര വയസ്സുകാരൻ അറ്റ്ലാൻ അനീഷിന്റെ വേർപാടിൽ ദുഃഖത്തിൽ മുങ്ങുകയാണ് യു കെയിലെയും നാട്ടിലെയും മലയാളികൾ. ജീവിതം മുഴുവൻ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിലേക്കാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായ ദുരന്തം കടന്നുവന്നത്. വെസ്റ്റ് യോർക്ക്ഷയറിലെ വേക്ക്ഫീൽഡിൽ കുടുംബവുമായി താമസിച്ചു വരികയായിരുന്ന അറ്റ്ലാൻ അനീഷിന്റെ മാതാപിതാക്കൾ അനീഷ് ബ്രഹ്മവാലും ഫിൻല ദിലീപും. ഇരുവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു അവരുടെ ഏക മകനായ അറ്റ്ലാൻ. ചെറുപ്പമായിരുന്നുവെങ്കിലും അതിയായ സ്നേഹവും ചിരിയും നിറഞ്ഞ കുട്ടിയായിരുന്നു അവൻ. അയാളെ അറിയുന്നവരെല്ലാം പറയുന്നത് അവന്റെ സാന്നിധ്യം വീട്ടിൽ സന്തോഷം വിതറാറുണ്ടായിരുന്നു എന്നാണ്. അനീഷ് യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രൈറ്റണിൽ ഫാർമസി പഠനം പൂർത്തിയാക്കിയ ശേഷം ജോലി സംബന്ധമായ കാരണങ്ങളാൽ ഭാര്യയോടൊപ്പം അവിടെ തന്നെ സ്ഥിരതാമസം ആരംഭിച്ചിരുന്നു. കുടുംബജീവിതം സന്തോഷകരമായ രീതിയിലായിരുന്നു മുന്നോട്ടു പോകുന്നത്. അതേസമയം അവരുടെ പ്രിയപ്പെട്ട മകൻ അറ്റ്ലാൻ നാട്ടിൽ അമ്മയുടെ മാതാപിതാക്കളോടൊപ്പം താമസിക്കുകയായിരുന്നു. അമ്മ ഫിൻലയുടെ കുടുംബവീടായ Chavara യിലാണ് അറ്റ്ലാൻ കഴിഞ്ഞിരുന്നത്. എല്ലാവർക്കും പ്രിയങ്കരനായ ചിരിയും കളിയും നിറഞ്ഞ സ്നേഹമുള്ള ഒരു കുഞ്ഞായിരുന്നു അവൻ. അറ്റ്ലാൻ നീണ്ടകര പരിമണത്തെ ഒരു പ്ലേ സ്കൂളിൽ പഠിച്ചു വരികയായിരുന്നു. ദിവസവും പോലെ ആ ദിവസവും സ്കൂളിൽ പോയി സന്തോഷത്തോടെ പഠിച്ച് വൈകിട്ട് മൂന്നരയോടെ സ്കൂൾ വാഹനത്തിൽ വീട്ടിലെത്തിയിരുന്നു. വാഹനമിറങ്ങിയ ശേഷം പതിവ് പോലെ അപ്പൂപ്പൻ ദിലീപിനൊപ്പം വീട്ടിലേക്കുള്ള വഴിയിലായിരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരു ചെറു യാത്രയിലായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. വീടിനടുത്തുള്ള കൈത്തോട്ടിൽ ബാലൻ തെന്നിമാറി വീണതാണ് അപകടത്തിന് കാരണമായത്. കുടുംബം കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരിഞ്ഞെത്തിയെങ്കിലും അപ്പോഴേക്കും വലിയ അപകടം സംഭവിച്ചിരുന്നു. ഈ ദുഃഖവാർത്ത അറിഞ്ഞതോടെ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം അതീവ വേദനയിലായി. അറ്റ്ലാന്റെ മരണവാർത്ത ആരും വിശ്വസിക്കാനാവാത്തതായിരുന്നു. സന്തോഷവും ചിരിയും നിറഞ്ഞ ഒരു കുട്ടിയെ ഇങ്ങനെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടത് എല്ലാവരുടെയും മനസ്സിനെ തകർത്തു. കണ്ണീർ തുളുമ്പിയ കണ്ണുകളോടെ നാട്ടുകാർ കുടുംബത്തിന് ആശ്വാസം നൽകാൻ എത്തിയെങ്കിലും ആശ്വസിപ്പിക്കാൻ ആരുടെയും വാക്കുകൾക്ക് കഴിയാതെ പോയി. യു കെയിലെയും നാട്ടിലെയും മലയാളികൾക്ക് ഒരുപോലെ ഈ ദുരന്തം അതിയായ വേദനയായി മാറിയിരിക്കുകയാണ്. ദാരുണമായ സംഭവം നടന്നത് ഒറ്റ നിമിഷം കൊണ്ടാണ്. വീടിന്റെ ഗേറ്റ് തുറന്നകത്തേക്ക് കടക്കുമ്പോൾ അപ്പൂപ്പന്റെ കൈതട്ടി അറ്റ്ലാൻ അപ്രതീക്ഷിതമായി പുറത്തേക്ക് ഓടിപ്പോയി.
ആദ്യമത് സാധാരണമായ കളിയായി തോന്നിയെങ്കിലും കുട്ടിയെ കുറച്ചു സമയത്തിനു ശേഷം കാണാനില്ല എന്ന് മനസ്സിലായപ്പോൾ അപ്പൂപ്പനും വീട്ടുകാരും ഭയന്നു. ഉടൻ തന്നെ എല്ലാവരും ചേർന്ന് അറ്റ്ലാനെ അന്വേഷിച്ചു തുടങ്ങി. വീടിനകത്തും വഴിയരികിലും എല്ലായിടങ്ങളും തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. അവസാനം നാട്ടുകാർ ചേർന്ന് തെരച്ചിൽ വ്യാപിച്ചപ്പോഴാണ് സമീപത്തെ കൈത്തോട്ടിൽ വെള്ളം നിറഞ്ഞ ഭാഗത്ത് അറ്റ്ലാൻ വീണ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ അവനെ അടുത്തു Kollam ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ അപ്പോഴേക്കും കുഞ്ഞ് ജീവനറ്റ നിലയിലായിരുന്നു. എല്ലാവരും ഒരുപോലെ തകർന്നുപോയി. മൃതശരീരം ഇപ്പോൾ Kollam ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അനീഷ് ഫില്ല ദമ്പതികൾക്ക് ജീവിതത്തിലെ ഏറ്റവും കഠിനമായ വേർപാടായി ഈ നിമിഷം മാറിയിരിക്കുന്നു. കൊച്ചുമകനെ നഷ്ടപ്പെട്ട അപ്പൂപ്പനും അമ്മൂമ്മയും താങ്ങാനാവാത്ത വേദനയിലാണ്. നാട്ടുകാരും ബന്ധുക്കളും അവരെ ആശ്വസിപ്പിക്കാൻ പാടുപെടുമ്പോൾ മുഴുവൻ പ്രദേശവും അറ്റ്ലാന്റെ ഓർമ്മകളിൽ ദുഃഖത്തിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.